സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയുടെ 2025 ഡിഗ്രി പ്രിലിംസ് പരീക്ഷയുടെ രണ്ടാമത്തെ സ്റ്റേജ് പരീക്ഷയായിരുന്നു. എത്ര പേര് എക്സാം എഴുതി, എങ്ങനെയുണ്ടായിരുന്നു എക്സാം എഴുതിയ ആളുകളൊക്കെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എക്സാം എന്നൊന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ പരീക്ഷയുടെ ആൻസർ കീ ആണ്. നമുക്ക് നേരിട്ട് സെഷനിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഏതൊക്കെ പരീക്ഷകൾ അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു, അതുപോലെ ആദ്യത്തെ പരീക്ഷയെ അപേക്ഷിച്ച് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾക്ക് കണ്ടപ്പോഴുള്ള മാറ്റം എന്നുള്ളതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കിക്കേ, ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മലയാളത്തിൽ നിന്നാണ്. നമുക്ക് താഴോട്ട് പോകാം. 72/2025 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, 72/2025 എന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഏറ്റവും താഴെയായിട്ട് മലയാളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, മലയാളം നോക്കിക്കേ. മലയാളം എന്ന് പറയുമ്പോൾ ഏകദേശം എന്താണ്, നമ്മളെല്ലാം പഠിപ്പിച്ച അല്ലേ, നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഏകദേശം എല്ലാം തന്നെ. ഏകദേശം എന്നല്ല, ഒരു ചോദ്യം മാത്രം ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം നമ്മൾ പഠിപ്പിച്ചത് തന്നെയാണ്. നോക്കിക്കേ, ആദ്യത്തെ ചോദ്യം എന്താണ്? 91-ാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. എന്താണ്? ശുപാർശയുടെയാണ് അല്ലേ. ശുപാർശ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് തെറ്റിച്ച ഒരു ചോദ്യമാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു വേർഡാണ് ഈ ശുപാർശ എന്ന് പറയുന്നത്. ഓക്കെ, സത്യത്തിൽ ശരിയായ പദം ഏതാണ്? ശിപാർശയാണ്. ഓപ്ഷൻ ബി ആണ്, ശിപാർശയാണ് ശരിയായ പദം എന്ന് പറയുന്നത്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു അല്ലേ, എന്താണ്, നമ്മൾ ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് തെറ്റിച്ച ഒരു വേർഡാണ്. ഓക്കെ, രണ്ടാമത് നോക്കി, 92-ാമത്തെ ചോദ്യം, ടു ലുക്ക് ബ്ലൂ എന്ന പ്രയോഗത്തിൻ്റെ ഉചിതമായ മലയാളം എന്താണ്? ടു ലുക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖിതനായ എന്നാണ് അല്ലേ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ സന്തോഷവാനായ ഉണ്ട്, കുപിതനായിരിക്കുക, അതുപോലെ വിഷണ്ണനായിരിക്കുക, സംശയാലുവായിരിക്കുക, വിഷണ്ണനായിരിക്കുക. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, 93-ാമത്തെ ചോദ്യം, സർവം ആത്മാവായി കരുതുന്ന ആൾ അല്ലേ. സർവം ആത്മാവായി കരുതുന്ന ആളെ നമ്മൾ എന്താണെന്ന് പറയുക? ആത്മഗ്രാഹിയുണ്ട്, ആത്മപ്രവനുണ്ട്, ആത്മഘാതിയുണ്ട്, ആത്മയാചിയുണ്ട്. എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ആത്മയാചിയാണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, നോക്കിക്കേ, ആത്മഗ്രാഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മഗ്രാഹി എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയുള്ള ആളാണ് അല്ലേ. സ്വാർത്ഥത ഉള്ള ആളാണ്, സ്വാർത്ഥതയുള്ള ആളാണ് ആത്മഗ്രാഹി എന്ന് പറയുന്നത്. ആത്മഘാതി അല്ലേ, ആത്മഘാതി എന്ന് പറയുന്നത് എന്താണ്? ആത്മഘാതകൻ അല്ലേ, ഘാതകൻ എന്ന് തന്നെ പറയാം. ആത്മഘാതകൻ ചെയ്യുന്ന എന്താണ്? ആത്മഘാതകനെയാണ് ആത്മഘാതി എന്ന് പറയുന്നത്. ആത്മപ്രവനില്ല. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്, ആത്മയാചിയാണ്. അടുത്ത ചോദ്യം നോക്കിക്കേ, 94-ാമത്തെ, മുഖ്യം എന്ന പദത്തിൻ്റെ വിപരീതം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള അല്ലേ. ഇതൊക്കെയാണ്? ഗൗണമാണോ, വർജ്യമാണോ, ഗർഹ്യമാണോ, ഋതമാണോ? ഏതാണ്? മുഖ്യം ഗൗണമാണ്. ഓപ്ഷൻ എ ആണ് അല്ലേ വരുന്നത്. 94 ഓപ്ഷൻ എ ആണ്. അടുത്ത നോക്കി, 95-ാമത്തെ ചോദ്യം, ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തും പ്രവർത്തിക്കാവൂ എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ല് എന്താണ്? നോക്കിക്കേ, പഠിക്കുന്നതിന് മുമ്പ് ഗുരുക്കളാകരുത്, ഒട്ടേടം കൊണ്ട് വെളിച്ചപ്പെടരുത്, കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്, ദണ്ഡം ചെയ്ത് പിണ്ടം വയ്ക്കരുത്. ഓക്കെ, ഒരു അല്പം ഡൗട്ട് വരുന്ന ഒരു ചോദ്യമാണല്ലേ. എന്താണ്? ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞേ എന്തു പ്രവർത്തിക്കാവൂ. ഓപ്ഷൻ എ പഠിക്കുന്നതിന് മുമ്പ് ഗുരുക്കളാവരുത് അല്ലേ. എല്ലാം പഠിച്ചതിന് ശേഷം മാത്രമേ അത് നമുക്ക് പ്രാക്ടിക്കലാക്കി ഗുരുക്കളാകാൻ പാടൂ എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആണ് പഠിക്കുന്നതിന് മുമ്പേ ഗുരുക്കളാകരുത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ, 96-ാമത്തെ ചോദ്യം. തെറ്റായ വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഏകദേശം 300 പേർ ആ സദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട്. ശരിയാണോ? ഏകദേശം 300 പേർ എന്ന് പറയുന്നതിൽ തെറ്റില്ല അല്ലേ, ഇത് ശരിയാണ്. അടുത്ത് നോക്കിക്കേ, ഏകദേശം 300ഓളം പേർ, ഏകദേശമുണ്ട്, അതുപോലെ ഓളം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ, ഏകദേശമുണ്ട് 300ഓളം എന്ന് വേണ്ട, 300 പേർ എന്ന് മതി അല്ലേ. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ടുള്ളത്. മൂന്നാമത്തെ ഏതാണ്? 300ഓളം പേർ ആ സദ്യയിൽ പങ്കെടുത്തു, അതും ശരിയാണ്. 300 പേരെങ്കിലും ആ സദ്യയിൽ പങ്കെടുത്തിട്ടുണ്ട്, അതും ശരിയാണല്ലേ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടെ തെറ്റായ വാക്യം എന്ന് പറയുന്നത്. 96 ഓപ്ഷൻ ബി ആണ്. അടുത്ത നോക്കിക്കേ, 97-ാമത്തെ ചോദ്യം. പാമ്പ് എന്ന പദത്തിൻ്റെ പര്യായ പദം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാമ്പ് എന്ന പദത്തിൻ്റെ പര്യായം ദ്യുഗം തന്നിട്ടുണ്ട്, മേഘം തന്നിട്ടുണ്ട്, വിലേശയം തന്നിട്ടുണ്ട്, വിസരകടം തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതാണ് പാമ്പിൻ്റെ പര്യായമായിട്ട് ഇതിൽ വരുന്നത്? ഏതാണ്? വിലേശയമാണ് അല്ലെ. വിലേശയം എന്ന് പറഞ്ഞാൽ പാമ്പ് അല്ലെങ്കിൽ നാഗം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. പിന്നെ ഇവിടെ ദ്യുഗം എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ. ദ്യുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂങ്ങ എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, മൂങ്ങ എന്നാണ് ദ്യുഗം എന്ന് പറഞ്ഞാൽ അർത്ഥം വരുന്നത്. മേഘം എന്ന് പറഞ്ഞാൽ ആടാണ്. ഓക്കെ, മേഘം എന്ന് പറഞ്ഞാൽ ആടാണ്. വിസരകടം. ഓക്കെ, അടുത്ത നോക്കിക്കേ, 98-ാമത്തെ ചോദ്യം. വെണ്മ എന്ന പദം പിരിച്ചെഴുതിയാൽ അല്ലേ, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. വെള് അധികം മായാണ് അല്ലേ, ഓപ്ഷൻ ബി ആണ്. വെള് അധികം മായാണ് വെണ്മ. 98 ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം നോക്കിക്കേ, 99-ാമത്തെ ചോദ്യം. വാരണ വ്യാള ഭല്ലൂക മൃഗാദികൾ മാനുഷഭോജികളായുള്ള രാക്ഷസർ എന്ന വരിയിൽ അടിവരയിട്ട പദത്തിൻ്റെ സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് അടിവര? ഇവിടെയാണല്ലേ. ബല്ലൂക. ഓക്കെ, ബല്ലൂക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ സമാന പദമാണ് ചോദിച്ചിരിക്കുന്നത്. കടുവ, പാമ്പ്, കരടി, സിംഹം. എന്താണ് ബല്ലൂകം അല്ലേ? ബല്ലൂകം, ബല്ലൂകം എന്ന് പറഞ്ഞാൽ എന്താണ്? ബല്ലൂകം എന്ന് പറഞ്ഞാൽ കരടിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. നമ്മളിത് പഠിപ്പിക്കുന്ന സമയത്ത് എന്താണ് ബല്ലുവിനെ അല്ലെങ്കിൽ ബാലുവിനൊക്കെ ഉറക്കം പറഞ്ഞിരുന്നു അല്ലേ? മൗഗ്ലിയിലെ ബാലുവിനെയും ബല്ലുവിനെയും കണക്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ കരടിയാണ്. അടുത്ത അവസാനത്തെ ചോദ്യം ഏതാണ്? 100-ാമത്തെ ചോദ്യം. ദിക്ക് അധികം നാഗൻ അല്ലേ? ദിഗ്വിജയം നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, അത് ഓർത്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും അല്ലേ? ദിഗ്വിജയം. ഓക്കെ, ദിക്ക് അധികം വിജയം നമ്മൾ പറഞ്ഞിട്ടില്ലേ? ദിക്ക് അധികം വിജയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വരും?
ദിഗ്വിജയം എന്ന് വരും അല്ലേ? ദിഗ്വിജയം എന്ന് വരും. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ദിക്ക് അധികം നാഗൻ അല്ലേ, ദിഗ് ആയി പോവും. ഓക്കെ, ദിഗ് നാഗൻ, ഓപ്ഷൻ എ ആണ് ദിഗ് നാഗനായാണ് ആൻസറായിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പോൾ മാത്സ് മലയാളത്തിൻ്റെ 10 ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഓരോ സബ്ജക്റ്റുകളും പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എല്ലാം നമ്മുടെ VPK Learnings എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ, ഓക്കെ, VPK Learnings എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ ക്ലാസ്സുകളായിട്ട് കൊടുത്തിരുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വന്നു എന്ന് നമുക്ക് പരീക്ഷ കഴിഞ്ഞപ്പോഴേ ഒരുപാട് മെസ്സേജ് കിട്ടി. അതിലൊക്കെ വളരെ സന്തോഷം. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും കോഴ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ VPK Learnings എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ PSCക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കായിട്ടുള്ള ക്ഷേത്രകാര്യങ്ങൾ തുടങ്ങിയ കോഴ്സുകളും നമ്മുടെ ചാനലിൽ, നമ്മുടെ ആപ്ലിക്കേഷനിലുണ്ട്. വേണ്ടവർക്കെല്ലാം നമ്മുടെ ആപ്ലിക്കേഷൻ VPK Learnings എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് തൊട്ട് താഴെയായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള സബ്ജക്റ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, 95 C ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഓപ്ഷൻ എ ആണോ സി ആണോ? ഇതിൻ്റെ ഓപ്ഷൻ നമുക്ക് എന്തായാലും പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് നമുക്കിത് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഒരുക്കങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് എന്തും പ്രവർത്തിക്കാവൂ. പഠിക്കുന്നതിന് മുമ്പ് ഗുരുക്കളാകരുത്. കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്. അതും ആൻസറായിട്ട് വരാം അല്ലേ? കറ്റയും തലയിൽ വെച്ച് കളം ചെത്തരുത്, അങ്ങനെയും ആൻസറായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ഇത് പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് ഈ ഒരു ചോദ്യം നമുക്കൊന്നുകൂടി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.